നമ്മുടെ ഈ പ്ലാനും ലക്ഷ്യങ്ങളും നമ്മളിൽ ഉണ്ടായിപ്പോയാൽ നമ്മൾ അങ്ങോട്ടാണോ നമ്മൾ പോകുന്നത് എന്ന് ഇടക്കിടക്ക് നോക്കും.
അതെ അതെ.
നോക്കുമ്പോൾ ഇത് അങ്ങനെ അല്ലെന്ന് കണ്ടാൽ നമുക്ക് ദുഃഖം വരും.
അതാ
നേരെ മറിച്ച് ഒരു പുഴ സമുദ്രത്തിൽ എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? അത് ഏതെങ്കിലും വഴി ആലോചിച്ചിട്ട് വെച്ചിട്ടാണോ?
സ്വാഭാവികമായി.
അല്ല. അത് മനോരമയുടെ റൂട്ട് മാപ്പ് പോലെ വരാറില്ല പലപ്പോഴും. വെള്ളം അതിന് തോന്നിയ രീതി ഒഴുകും. ഇപ്പൊ ഡാം, മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ എങ്ങനെ വെള്ളം വരുമെന്നൊക്കെ മനോരമ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും ആയിരിക്കത്തില്ല അന്നേരം.
ആ വെള്ളത്തിന്റെ ശക്തി അനുസരിച്ചിട്ട് എവിടെയാണ് ഒഴുകുന്നതിനനുസരിച്ച് പോകും.
അതാരെങ്കിലും വിശ്വസിച്ച് പോയോ അവനെ ആയിരിക്കും ആദ്യം ഒഴുകിക്കൊണ്ട് പോകുന്നത്. അവന് സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് പോയിരിക്കും. ആദ്യം അവനായിരിക്കും ഇത് ഒഴുകിക്കൊണ്ട് പോകുന്നത്. എന്നിട്ട് പറയും, ഞങ്ങൾ അങ്ങനെ വിചാരിച്ചില്ല, അങ്ങനെ വരില്ല, അവിടെ അങ്ങനെ ഒരു കുഴിയുണ്ട്, പൊക്കമുണ്ടെന്നൊന്നും ഞങ്ങൾ ഓർത്തില്ലെന്ന് പറയും. ശരിയാണ് കേട്ടോ.
വരുന്ന ഒറ്റപ്പെടില്ല.
ഒരു വെള്ളം സമുദ്രത്തിൽ, മലയിൽ നിന്ന് സമുദ്രത്തിലെ ഒരു നദി എത്തിച്ചേരുന്നു, അല്ല ഒരു വെള്ളം എത്തിച്ചേരുന്നു, അതിന് തോന്നുന്ന വരെ ഒഴുകിയിട്ടാണ്. ഇപ്പൊ ഫ്രഷായിട്ട് ഒഴുകുകയാണല്ലോ. അതാ ഞാൻ പറഞ്ഞു, മേളിൽ നിന്ന് ഒരു ഉരുള് പൊട്ടി വരും. അതെങ്ങനെ വരുന്നത്? അതെങ്ങനെ സമുദ്രത്തിലെത്തുന്നത്? അത് പൊട്ടി വരുന്ന വെള്ളം അതിന് തോന്നിയ വഴിയൊക്കെ ഒഴുകി അവിടെ എത്തും.
അതിന് എതിരെയാണോ പോകാൻ എളുപ്പമുള്ള അതുകൊണ്ട് പോകും.
ആ പോയി അന്നേരം കണ്ടോണ്ട് ചെയ്ത് പോകും.
ആ.
അപ്പൊ അത് കറക്റ്റ് ആപ്റ്റായിരിക്കും സാഹചര്യത്തിൽ. അപ്പൊ നമ്മുടെ ലൈഫ് നമ്മൾ അങ്ങനെ ഒഴുകുകയാണ് വേണ്ടത്. അപ്പൊ നമ്മളൊരു സുപ്രഭാതത്തിൽ ഒരു ദിവസം സമുദ്രത്തിലെത്തിയതായിട്ട് നമ്മൾ അറിയും. അങ്ങനെയാണ് സമാധിയും എൻലൈറ്റൻമെന്റും ഒക്കെ. അവിടെ നമ്മളിങ്ങോട്ട് വന്നു ചക്രമേ അങ്ങോട്ട് തിരികെ, ചക്രം ഇങ്ങോട്ട് തിരികെ, ലൈറ്റ് കത്തുന്നു, കുണ്ഡലിനി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോ എന്ന് പറഞ്ഞല്ല, കണ്ണടച്ച് ചുമ്മാ ഇരുന്നിട്ടല്ല. കർമ്മം ചെയ്ത് ഇന്ദ്രിയങ്ങൾ കിട്ടിയാൽ അതുപയോഗിക്കണം മാക്സിമം. ഒരിടത്തില് പറയുന്നതാണ്, ഒരു രാജാവ് യുവരാജാവിനുള്ള സുഖസൗകര്യങ്ങളുടെ 1000 ഇരട്ടി ആനന്ദമാണ് ഒരു നല്ല പിതൃ അനുഭവിക്കുന്നത്. നല്ല പിതൃവിൻ്റെ 1000 ഇരട്ടി ആനന്ദമാണ് ഒരു ദേവൻ അനുഭവിക്കുന്നത്. ഒരു ദേവന്റെ 10,000 ഇരട്ടി ആനന്ദമാണ് ഇന്ദ്രൻ അനുഭവിക്കുന്നത്. ഇന്ദ്രന്റെ ആനന്ദത്തിന്റെ കൂടെ 1,00,000 കോടി പൂജ്യം ഇട്ടാൽ എത്രയും ആനന്ദമാണ്, അല്ല 1,00,000 ഇരട്ടി ആനന്ദമാണ് ബ്രഹ്മാവ് അനുഭവിക്കുന്നത്. ബ്രഹ്മാവിന്റെ ആനന്ദത്തിന്റെ കൂടെ 1,00,000 കോടി പൂജ്യം ഇട്ടാൽ അനുഭവിക്കുന്ന ആനന്ദമാണ് ഒരു ആരനുഭവിക്കുന്നത്? ആരായിരിക്കും?
അതെ,
സാധകനാണ്.
ഒരു യോഗി അനുഭവിക്കുന്നു എന്നാ പറയുന്നത്. ഇപ്പൊ എവിടെ വന്ന സാധനം അല്ലെ? ശരീരമില്ലാത്ത ലോകത്തേക്ക് ചെന്നാൽ അവിടെ പല തലങ്ങളുണ്ട്. ദേവലോകം, പിതൃലോകം, നല്ല ആനന്ദം കൂടുതൽ കൂടുതലുള്ള ലോകങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഈ ശരീരത്തിന്റെ ലോകത്തിന്റെ ആനന്ദത്തിന്റെ അത്രയും വരില്ല. അവിടെ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമാധിയുടെ അത്രയും വരില്ല. ചുമ്മാ ഈ ശരീര ലോകം ആനന്ദം, അതിനേക്കാൾ ആനന്ദം ആ ദേവലോകത്തുമൊക്കെ. സാധാരണ ലോകത്ത് കിട്ടുന്ന ശരീരത്തിൽ നമ്മൾ തോന്നിയവാസം കാണിച്ച് നടക്കുമ്പോൾ ആനന്ദം, സുഖം എന്ന് പറയുന്ന ലോകത്തിനേക്കാൾ ഉയരെയാണ് ഇതെല്ലാം. പക്ഷേ ഇതിനേക്കാളൊക്കെ ആനന്ദമാണ് ശരീരമുള്ള ധ്യാനിക്കുന്ന സമാധിയെ കണക്ട് ചെയ്യുന്ന ഒരാൾക്ക് കിട്ടും, യോഗികൾ അനുഭവിക്കും.
യോഗികളെ
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും നമ്മുടെ ഈ ശരീരത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, ശരീരമാദ്യം ഖലു ധർമ്മ സാധനം, ശരീരത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവന് മാത്രമേ ആത്മീയപരമായി വളരാൻ അനുവാദമുള്ളൂ. അവൻ മാത്രമേ ഡെവലപ്പ് ചെയ്തുള്ളൂ. കാരണം അവൻ ദൈവനിഷേധിയല്ല എന്നുള്ളതുണ്ട്,
ദൈവം
നിഷേധിയല്ല എന്നുള്ളതുണ്ട്. കാരണം ദൈവം സൃഷ്ടിച്ച ഈ ശരീരത്തിന് അവൻ ലോകത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നു. ബാക്കിയൊക്കെ പിന്നെ, കാരണം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു. എന്തെങ്കിലും കാര്യമില്ലാതെ ഈ ശരീരം ഉണ്ടാക്കുവോ? പഞ്ചേന്ദ്രിയങ്ങളുള്ള ഈ ശരീരം ദൈവം ഉണ്ടാക്കുവോ? ഇതങ്ങോട്ട് വിട്ടിട്ട് കണ്ണുടച്ച് നിങ്ങൾ 2 മണിക്കൂർ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും 2 മണിക്കൂർ ധ്യാനിക്ക്, പുറത്തേക്ക് ശ്രദ്ധിച്ച് ധ്യാനിച്ച് ഡെവലപ്പ് ചെയ്യാനുള്ള 2 മണിക്കൂർ നിങ്ങൾ നഷ്ടപ്പെടുത്തിയെന്ന് മാത്രമാണ് അർത്ഥം. നിങ്ങളിപ്പോ ഈ കണ്ണടച്ചിരുന്ന് ചെല്ലുന്ന സ്ഥലം നിങ്ങൾ മരിച്ചാൽ വേഗം ചെല്ലുന്ന സ്ഥലമാണ്. അവിടെ ഒരുപാട് ആളുകൾ വർഷങ്ങളായിട്ട് ആയിരക്കണക്കിന് കൊല്ലങ്ങളായിട്ട് ഗതി കിട്ടാതെ അലഞ്ഞു നടപ്പുണ്ട്. കുറച്ചാണല്ലോ വെയിറ്റ് ചെയ്യണം, തന്നെ അങ്ങ് ചെന്നോളും. ഇത്രയും ബുദ്ധിമുട്ടുന്ന തിരക്കൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. ഈ ശരീരം ഉപയോഗിക്കാനാണ് പിന്നെ പറ്റാതെ വരുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നു? കാരണം അവര് ശരീരം പോയിട്ട് ഈ ബാധകൾ സംസാരിക്കുന്ന വീഡിയോ ആയിട്ടുണ്ട്. അയ്യോ എന്റെ അബദ്ധത്തിന് അന്ന് ആത്മഹത്യ ചെയ്തു പോയതാ, കണ്ടിട്ടില്ലേ?
അതെ
ഒരു നിമിഷത്തെ അബദ്ധത്തിന് ഞാൻ ആത്മഹത്യ ചെയ്തതാ, ദേഹത്ത് പെട്രോൾ വെച്ച് മണ്ണെണ്ണ വെച്ച് കത്തിച്ചു, ഒരു നിമിഷത്തെ അബദ്ധം. എനിക്കിപ്പോ ശരീരമില്ല, ഉള്ളപ്പോ അതിന്റെ വാല്യൂ അറിയത്തില്ലായിരുന്നു. വല്ലവരോടും ഒക്കെ പിണങ്ങിയിട്ട് അവനവന്റെ കാര്യത്തിലാണ് പിന്നെയും പോയിട്ട് വല്ലവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു പറഞ്ഞ് തൂങ്ങിച്ചാവുന്ന എത്രയോ ആളുകളുണ്ട്. അന്നേരത്തെ ഒരു ബുദ്ധിമുട്ട് ചെയ്യുന്ന ഈ ബാധകൾ ചെയ്യിക്കുന്ന അവരുടെ ലോകത്തിൽ ആളെ കൂട്ടാൻ,
അവരെ
അവരുടെ കൂട്ടത്തിൽ ആളെ കൂട്ടാൻ എല്ലാവരും അതല്ലേ ചെയ്യുന്നു. അപ്പോ അതുകൊണ്ടാ പറഞ്ഞ കണ്ണടച്ചിരുന്ന് കണ്ണ് തുറന്നിരുന്ന് ഇന്ദ്രിയങ്ങളെ ആക്റ്റീവാക്കി ധ്യാനിക്കണം, എൻജോയ് ചെയ്യണം. അഞ്ചിന്ദ്രിയങ്ങളെയും. ഇപ്പൊ നമ്മൾ മരിച്ചിട്ടില്ലേ? എത്രയോ ആളുകൾ ചുറ്റും മരിച്ചുപോയി. ഇന്നത്തെ ദിവസം നമ്മൾ ഇന്ന് ജീവിച്ചിരിപ്പില്ലേ? ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്തവരാരാന്ന് വെച്ചാൽ ആരാന്ന് പറയണം? ഞാനാണെന്ന് പറയണം. ഞാൻ ഇന്നലെ മരിച്ചിട്ടില്ല. ഇന്നിപ്പോ ഒരുപാട് പേര് ഉണർന്നിട്ടില്ല. ഇന്ന് ഒരുപാട് പേര് ആക്സിഡന്റിൽ മരിച്ചു പ്രപഞ്ചത്തിൽ, ലോകത്തിൽ അല്ലേ? എത്ര പേര് മരിച്ചു കാണുമല്ലേ ആക്സിഡന്റിൽ?
എത്രയോ പേര്
പക്ഷെ ഞാൻ ഇന്ന് ഇവിടെ ഇരിപ്പില്ലേ? എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്, ഞാനൊരു പ്രേതമായിട്ടില്ല ഇതുവരെ.
മഹാഭാഗ്യമല്ലേ ഈശ്വരൻ കരുണാമയനാണ്. എനിക്കിത് പറ്റുന്നില്ല, ഇതിൽ പറയാം എന്താ വേണ്ടത്? കുറെ കാറോ വീടോ പൈസയോ ബന്ധങ്ങളോ ഒന്നുമില്ല, ഇതിനപ്പുറം ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. എനിക്ക് സാധന ചെയ്യാൻ വേണ്ടി ഈ ശരീരം കിട്ടി, ഈശ്വരനെ ദേവിയെ വിളിക്കാൻ വേണ്ടി ജപിക്കാൻ വേണ്ടി ഈ ശരീരം കിട്ടിയല്ലോ, അതിപ്പോഴും പോയിട്ടില്ലല്ലോ, എനിക്ക് നാമം ജപിക്കാൻ പറ്റുമല്ലോ.
ഈശ്വരനോടൊന്നും പ്രേമമില്ല, ചക്രത്തോടാണ് പ്രേമം. ഈശ്വരനോടൊന്നും പ്രേമമില്ല എന്ന് പറയാം.
അതാണ് ബ്രെയിൻ ഇമേജ് മനസ്സിലാവുള്ളൂ എന്ന്. ഒരു രൂപം കൊടുക്കണം ഈശ്വരൻ, എന്തിനാ മടിക്കുന്നേ? അല്ല ലൈറ്റിനൊക്കെ പ്രേമിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ലൈറ്റിനെ പ്രേമിക്കാൻ പറ്റുമോ? എനിക്ക് പറ്റത്തില്ല. ലൈറ്റേ ഉമ്മ നടക്കൂ. അത് അമ്മ എന്ന് പറഞ്ഞിട്ടൊക്കെ നമുക്ക് സ്നേഹിക്കാം ഈശ്വരനെ. അമ്മ ദേവി അമ്മയാണോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സ്നേഹിക്കാം. അല്ലാതെ സത്യം പറയാൻ നമ്മളിതിനകത്ത് നമ്മളോട് സത്യം പറയാമെന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്തു. എനിക്ക് പറ്റാത്ത കാര്യം പറ്റത്തില്ല എന്ന് പറയുന്നത് നാല് പേര് ചെയ്യുമ്പോൾ അതിന്റെ കൂടുതൽ ചെയ്യുന്നുണ്ട്, ലൈറ്റ് കാണുന്നുണ്ടോ? ഉണ്ട്, അത് പിന്നെ എന്നും പറയരുത്. എനിക്കത് മനസ്സിലാകുന്നില്ല ഇല്ലെന്ന് പറയണം. സത്യസന്ധത ഡെവലപ്പ് ചെയ്തു. അങ്ങനെ നമ്മൾ ഉപാസന ചെയ്ത് ജപിച്ച് ഭക്തിയോടുകൂടി നാമം ജപിക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ ജന്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റ് ടാർഗറ്റുകളൊക്കെ സെക്കൻഡറി തേർഡുമായി മാറി. അപ്പൊ എപ്പോ നോക്കിയാലും ഒന്നാമത്തെ ടാർഗറ്റ് നടക്കത്തില്ലേ, അല്ലേ? അപ്പൊ ഒന്നാമത്തെ ടാർഗറ്റ് എൻ്റെ നടക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴെങ്കിലും വിഷമം ഉണ്ടാവുമോ? രണ്ടാമത്തെയൊക്കെ നടന്നാലും നടന്നില്ലെങ്കിലും നമുക്ക് അത്ര പ്രയാസം വരത്തില്ല. ജീവിതത്തിലെ ഒന്നാമത്തെ ടാർഗറ്റ് നടന്നില്ലെങ്കിലോ ദുഃഖമാണ്. ഈ ഒന്നാമത്തെ ടാർഗറ്റ് എന്തിനാണ് കൊണ്ടുവന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആണെന്ന് കൊണ്ട് വെക്കുന്നത്? അവിടെയല്ലേ പ്രശ്നം. അത് നാമം ജപിക്കണം നാക്ക്. എനിക്ക് ഈ ശരീരത്തിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായാലോ അത് മനസ്സിലാവത്തുള്ളൂ. അതിനെ ഇത്രയും പറഞ്ഞ് ഈ പ്രേതാവസ്ഥയിൽ നിന്ന്, കണ്ണടച്ചിരിക്കുന്ന പ്രേതലോകത്ത് നിന്ന് ഭജനം പൂജനം ആരാധനയും സാധനയും ഹേ നിർത്തക സാധു നിജ ദേവാലയിൽ എന്തിനിരിക്കുന്നു നീ രുദ്ധ കവാടം, അല്ലേ? കണ്ണടച്ചിട്ട് നീ എന്തോ ചെയ്യാൻ പോ അവിടെ ഇരുന്നിട്ട് എന്നുള്ളതാണ്. ഇന്ദ്രിയങ്ങളിൽ കർമ്മം ചെയ്യണം. കർമ്മയോഗം അർജുനൻ ഇത്രയും പ്രാധാന്യത്തിൽ കൃഷ്ണൻ കർമ്മയോഗം പറയുന്നതെല്ലാം ഉൾക്കൊണ്ടിട്ടാണ്. തസ്മാതുത്തിഷ്ഠ കൗന്തേയ, അതുകൊണ്ട് എഴുന്നേക്കൂ കൗന്തേയ, ഹൃദയ ദൗർബല്യം ധീരന്മാർക്ക് ചേർന്നതല്ല, കർമ്മം ചെയ്യൂ. നീ ക്ഷത്രിയനാണ്, യുദ്ധം ചെയ്യുക എന്നുള്ള നിന്റെ കർമ്മം, സ്വധർമ്മം ചെയ്യൂ. അപ്പൊ അതെല്ലാം നന്നോളും. അല്ല നീ ഇതൊന്നും ചെയ്യാതെ കിടന്ന് ഈ കണ്ണുടച്ചോണ്ട് അവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല എന്നാണ് പറയുന്നത്, പറയാതെ പറയുന്നത് അല്ലേ? ശരിയാണോ? അപ്പൊ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കൂ ഇന്നു മുതൽ. ഇന്നു മുതൽ ഇന്ദ്രിയങ്ങളെ മാക്സിമം ഉപയോഗിച്ച് അത് യൂസ് ചെയ്യൂ.
അങ്ങ് മരിക്കുമ്പോൾ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാകും. അങ്ങ് മരിക്കുമ്പോൾ അയ്യോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ഇന്ദ്രിയങ്ങളെ വേണ്ട വിധം ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയരുത്. നല്ല സ്ഥലങ്ങൾ പോയി കാണണം, നല്ല ഫുഡ് കഴിക്കണം, നല്ല പാട്ട് കേൾക്കണം, നല്ല ക്ലാസിക്കൽ മ്യൂസിക്കൊക്കെ ഇട്ടങ്ങോട്ട് കേൾക്കണം, ഭക്തി ഗാനങ്ങൾ കേൾക്കണം. ആ ഭക്തി രസമൊക്കെ ഉള്ളിൽ അറിയുമ്പോ എന്നാ രസമല്ലേ, അല്ലേ? ആ രാഗങ്ങളും ഇതൊക്കെ ഇത്രയും എന്തെല്ലാം, അതാ ഇന്ദ്രിയങ്ങളെ ഏറ്റവും മനോഹരമായി എൻജോയ് ചെയ്യിപ്പിക്കാനുള്ള സംഭവങ്ങൾ ഋഷിമാരിവിടെ ഉണ്ടാക്കിയത് അല്ലേ? ശരിയല്ലേ? അപ്പൊ അങ്ങനെ ആസ്വദിച്ച് അല്ലേ,
ജീവിതം ധന്യമാക്കുക.
ആസ്വദിച്ച് ധന്യമാക്കുക ജീവിതം. അതാണ് ധ്യാനം. എൻ്റെ ആസ്വാദനം നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാവരുതെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ എത്ര ആസ്വദിച്ചാലും നല്ല കാര്യം. അപ്പം നിങ്ങൾക്ക് എൻ്റെ സന്തോഷം ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ 10 പേർക്ക് സന്തോഷം ഷെയർ ചെയ്യുന്നവരെ ആ ലോകത്തിന് ആവശ്യം അല്ലേ? അപ്പം അതിന് നമ്മൾ ബൗണ്ടഡല്ല, ബൗണ്ടഡാണ് എന്നുള്ള തോന്നലാണ് നമ്മളെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അങ്ങ് തന്നെ ഇപ്പോൾ അങ്ങയുടെ ഗുരുക്കന്മാരിൽ ആരായാലും അത് അങ്ങേ ഗുരുക്കന്മാരായിട്ടുള്ള ആരായാലും ബൗണ്ടഡാണ്. അങ്ങയുടെ ജീവിതം ഫ്രീയാണ്. അത് എങ്ങനെ വേണം എൻജോയ് ചെയ്യാം. അപ്പോൾ കൃത്യമായ ഗുരുക്കന്മാരുടെ ഗൈഡൻസ് അവിടെ വർക്ക് ചെയ്യുമ്പോഴാണ്, ഓ ഇതാണ് കറക്റ്റ്, ഞാൻ വിചാരിച്ചു മറ്റതാണ് എന്നുള്ള കറക്റ്റ് റൂട്ടിൽ ഗുരുക്കന്മാർ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന. അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ചിന്തകളിലൂടെ ആ ഒരു റൂട്ടിൽ ചിന്തിക്കുമ്പോഴാണ് എത്തുന്നത്. അല്ലാതെ നമ്മളൊരു സ്ലേവറി രീതിയിൽ അവരുടെ രീതിയിൽ ചിന്തിച്ചാൽ അവരെ അപ്പടി കോപ്പി ചെയ്യാൻ നോക്കി ഫെയിലിയറായി പോകുന്ന മണ്ടന്മാരായിട്ട് നമ്മൾ മാറും. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഫ്രീഡം എൻജോയ് ചെയ്തുകൊണ്ട് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് സ്വാംശീകരിക്കുക അറിവുകളെ. അപ്പോൾ അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യും. അതാണ് നമുക്ക് വേണ്ടത് അല്ലേ? അപ്പം ഇതെല്ലാം ശരിയാവും, ഒന്നിച്ച് വർക്ക് ചെയ്യും. ഈ പറയുന്ന എല്ലാം വർക്ക് ചെയ്യും നമ്മൾ കാണും അല്ലേ? അപ്പം നല്ല രീതിയിൽ പാട്ടുകൾ കേൾക്കുക, അല്ലേ, എല്ലാം ചെയ്യുക, ഫ്രീക്വൻസി ഹയറായിട്ട് നിർത്തുക, എൻജോയ് ചെയ്യുക, അമ്പലത്തിൽ പോകും. ഒരു കാര്യത്തിന് നമ്മൾ ചെറുതായിട്ടോ വലുതായിട്ടോ ഒന്നും കാണാൻ നിൽക്കണം. എല്ലാം ഉൾക്കൊള്ളുക, എല്ലാത്തിനും സ്വീകരിക്കുക. അപ്പം അതിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടാൻ കാണും അല്ലേ? നമ്മളെ കാണുന്നവരെയൊക്കെ നമ്മളെക്കാൾ വലുതായിട്ട് കാണും. അപ്പോൾ അവരിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടും അല്ലേ?
അല്ലേ? അത്രേ ഉള്ളൂ. ഇപ്പം ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഇത്രയും നേരം സംസാരിച്ചു, എനിക്ക് ഒരുപാട് കാര്യം കിട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വന്നായിരിക്കും നിങ്ങൾക്കാണ് കാര്യങ്ങൾ കിട്ടുന്നത്. അതിലുപരി എനിക്ക് ഒരുപാട് കാര്യം കിട്ടുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഞാൻ സംസാരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെയൊക്കെ ഉണ്ട്. മനസ്സിലാവുന്നു? അപ്പം നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റുന്നത്. ഞാനല്ല പറയുന്നത്, ഗുരുക്കന്മാരും ദേവതകളും പറയുമ്പോൾ എനിക്കത് മനസ്സിലാവുകയാണ്, ആ ഇങ്ങനെയൊക്കെ ഉണ്ട്, ശരിയല്ലേ? അപ്പം നമ്മളെക്കാൾ വലുതായിട്ട് എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവരിൽ നിന്നൊക്കെ എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമുക്കത് കിട്ടും. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു ഇതിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഈശ്വരൻ നമ്മളിലേക്ക് ഒഴുകാൻ തുടങ്ങും. അപ്പം ഈ വെള്ളം സമുദ്രത്തിലെത്തി ചേരണ കൂട്ട് ഒന്നിനെ കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒഴുകുന്ന രീതിയിൽ നമ്മൾ ഹാപ്പിയായിട്ട് ഇതങ്ങ് ടാർഗറ്റ് അങ്ങ് മാറ്റും. എന്നിട്ട് ഉള്ളതിനെ കണ്ട് അതുപോലെ അങ്ങ് ഒഴുകും. സ്പിരിച്വൽ ടാർഗറ്റുകളൊക്കെ എടുത്ത് തോട്ടിക്കളയും.
അതെ, നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയല്ലോ എന്ന് വിചാരിക്കും.
ആ സ്പിരിച്വൽ അങ്ങനെയും വിചാരിക്കരുത്. നമ്മൾ സ്പിരിച്വൽ ടാർഗറ്റുകളും എല്ലാം ഇതുവരെ എത്തി ഈ സംഭവം എല്ലാം ഒഴിവാക്കും. സ്വാഭാവികമായി ജീവിക്കുന്നതിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. പട്ടിയും പൂച്ചയും എങ്ങനെ സൃഷ്ടിച്ചോ അങ്ങനെ, ഒട്ടും കൂടുതലില്ല കുറവില്ല. ഒരു പൂച്ച എങ്ങനെ സമൂഹത്തിൽ ജീവിക്കുന്നു, പട്ടി അല്ലെ പൂച്ച, അങ്ങനെ ജീവിക്കാൻ പറ്റുമെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പായി ആത്മീയത. എന്നിട്ട് നമ്മൾ ധ്യാനവും ജപമൊക്കെ ചെയ്തോണം, അത് വേറെ കാര്യം. അപ്പം നമുക്ക് ആ ഗ്രൗണ്ടിങ് കറക്റ്റാവും, പ്രാണനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം ആ ബേസിക് ട്രൂത്ത് ആനിമലാന്നുള്ള ട്രൂത്ത് നിന്നും കൊണ്ടാണ് നമ്മൾ നമ്മുടെ ബിൽഡിംഗ് കെട്ടിപ്പൊക്കുന്നത്. അതൊരിക്കലും വീഴത്തില്ല. കാരണം ട്രൂത്തിലാണ് അത് പണിഞ്ഞേക്കുന്നത്, ഒഴുക്കിനനുസരിച്ച് നീന്തുവാണ്. ആനിമലായിക്കൊണ്ടിരുന്ന് മരിച്ചാൽ അത് ഏറ്റവും വലിയ വളർച്ചയാണ്. നേരെ മറിച്ച് നിങ്ങളൊരു സ്പിരിച്വൽ പേഴ്സണായിട്ടാണ് മരിക്കുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ അത് വലിയ തകർച്ചയാണ്. കാരണം ആ സ്പിരിച്വൽ പേഴ്സണ് കുറേ സ്പിരിച്വൽ ഐഡിയോളജി ഉണ്ടാവും. ആ ഐഡിയോളജി ഒരിക്കലും ഈശ്വരനുമായിട്ട് ചേരുന്ന, യഥാർത്ഥ ഈശ്വരനുമായിട്ട് ചേരുന്നതായിരിക്കത്തില്ല. അത് നമ്മുടെ ചിന്തകളാണ്. നിങ്ങളുടെ അനാവശ്യം അവരുടെ ആവശ്യമായിരിക്കും ജഗതി പറയുന്നത്. പ്രപഞ്ചത്തിന്റെ ഈശ്വരന്റെ ഒക്കെ യാതൊരു ഐഡിയോളജി ഇല്ലാത്ത ആളാണ് ഈ ഈശ്വരൻ. ശരിയാണ്? പുള്ളിക്ക് തോന്നുകൊണ്ടല്ലേ പ്രവർത്തിക്കുന്നത്. പുള്ളിക്ക് എന്തെങ്കിലും ഐഡിയോളജി ഉണ്ടോ? ഉണ്ടോ? ഇല്ല.
സൃഷ്ടിയെ കുറിച്ച് ചിന്തിച്ചാൽ അറിയാലോ.
ആ അന്നേരം സൃഷ്ടിച്ച് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് പുരുഷോത്തം പറയുന്നു, മനസ്സിലാവും? ഒന്ന് സൃഷ്ടിച്ച് കഴിയുമ്പോ അടുത്ത് സൃഷ്ടിച്ച് അങ്ങനെ വന്ന് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
വരുന്നു കോടാനുകോടി ബ്രഹ്മാണ്ടം.
ആ കോടാനുകൂടി ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഒരു എനർജിയാണ്.
ഇതിനിടയ്ക്ക് അദ്ദേഹത്തിന് ഒരു ഐഡിയോളജി ഫിലോസഫി ഒന്നുമില്ല, സ്പിരിച്വൽ ഫിലോസഫി ഒന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഈശ്വരനുമായിട്ട് ചേരണമെങ്കിൽ എനിക്കൊരു ഫിലോസഫി ഉണ്ടേ പറ്റൂ. നമ്മുടെ ഉള്ള ഫിലോസഫി എടുത്ത് തോട്ടി കളയാന്നുള്ളേ ഉള്ളൂ ഈശ്വരനുമായിട്ട് ചേരാനുള്ള ഏറ്റവും എളുപ്പമാർഗം. Even if it is a spiritual philosophy, spiritual philosophy ആണെങ്കിൽ കൂടെ അതെടുത്ത് തോട്ടി കളയും, ഐഡിയോളജി കംപ്ലീറ്റ് എടുത്ത് കളയും. ഇല്ലേ നമ്മൾ സ്പിരിച്വൽ പേഴ്സണായിട്ട് മരിച്ചാൽ ദുരന്തമാണ്. പക്ഷെ നമ്മളൊരു പട്ടിയായിട്ട് മരിച്ചാൽ സ്പിരിച്വാലിറ്റിയിൽ സൂപ്പറാണ്.
പക്ഷെ ഇത് പുറത്ത് പറയാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ പുറത്ത് പറഞ്ഞ അടിയാ, പുറത്ത് പറഞ്ഞ അടിയാ,
സത്യം പുറത്ത് പറയാൻ പാടില്ല.
പാടില്ല. നമ്മൾ ഫ്രീ ആയിട്ടാണ് മരിക്കുന്നത്. ഒരു പട്ടിയൊക്കെ ഉച്ചക്കിടന്ന് ഉറങ്ങുന്ന കൊതിയാ. പൂച്ചയൊക്കെ ലോണടക്കണ്ട, വീട് വെക്കണ്ട, കാറ് വേണ്ട, പിള്ളേരെ കെട്ടിക്കണ്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു ഫിലോസഫിയുടെയും ഭാരമില്ലാതല്ലേ പൂച്ച ഉറങ്ങുന്നേ. പക്ഷെ നമ്മളൊരു ഫിലോസഫിയൊക്കെ വെച്ചുകൊണ്ടല്ലേ ഉറങ്ങുന്നേ. നൂറ് നൂറ് ഐഡിയകളും വെച്ചിട്ട് പിന്നെ ഉറക്കമില്ല രാത്രി,
യൂട്യൂബുകാരൻ്റെ രക്ഷയില്ല.
രക്ഷയില്ല. 12 1 മണി വരെ ഉറക്കമില്ല. കാരണം ഐഡിയോളജി ഐഡിയോളജി ഐഡിയോളജി, എന്തെങ്കിലുമൊക്കെ ഇത് ചെയ്യണം, അങ്ങനെ ചെയ്യണം. പൂച്ചയ്ക്ക് കുഴപ്പമില്ല, അത് ഹെൽത്തിയാണ്, സുഖമായിട്ട് ജീവിക്കുന്നു, ആഹാരം കഴിക്കുന്നു, സെക്സ് ചെയ്യുന്നു, കുട്ടികളെ സൃഷ്ടിക്കുന്നു, ഇത് ചെയ്യുന്നു, നമ്മളെക്കാൾ അന്തസ്സായിട്ട് മരിക്കുന്നു.
കുട്ടികളെ കിട്ടുന്ന കളയുന്നു.
അതാ പറയുന്നത് അങ്ങോട്ട്. അതൊക്കെ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്.
ബന്ധമില്ല,
ഞാൻ 100% ഞാൻ പ്രപഞ്ചത്തിന്റെ ഭാഗമാണെന്നുള്ള രീതിയിലാണ് പട്ടിയും പൂച്ചയൊക്കെ ജീവിക്കുന്നത്.
ബന്ധമില്ലല്ലോ.
ഒന്നുമില്ല. ഇവിടെ ബന്ധമുണ്ടായിട്ട് അവസാനം പിള്ളേർ തോട്ടി കളയും, ഗുരുവായൂർ കൊണ്ട് കളയുന്നു, എല്ലാവരും പിള്ളേരെ പിള്ളേരെന്ന് പറഞ്ഞ് നടന്നിട്ട് ഇവിടെ എന്തല്ലോ നടക്കുന്നത്. അവിടെ അതൊന്നുമില്ല. അപ്പൊ ശരിക്കും അതുകൊണ്ട് മിസ്റ്റേക്കും പറ്റുന്നില്ല പട്ടിക്കും പൂച്ചയ്ക്കും. തെറ്റ് പറ്റുന്ന ഒരു പട്ടിയെ കണ്ടിട്ടുണ്ട്, ഒരു പൂച്ച കണ്ടിട്ടുണ്ട്, ഒന്നുമില്ല. തെറ്റ് പറ്റുന്നില്ല. തെറ്റ് ഉണ്ടോ? തെറ്റ് പറ്റുന്ന പൂച്ച കണ്ടിട്ടുണ്ടോ?
വിഷമിച്ച് നടക്കുന്നത് എന്തേലും
തെറ്റ് പറ്റുന്ന ഒരു പൂച്ച കണ്ടുപിടിച്ചു തരാമോ?
തല ഇങ്ങനെ തല തട്ടിക്കൊണ്ട് ഇങ്ങനെ നടക്കുക. എന്തേലും പറയണ്ട.
തെറ്റ് പറ്റുന്ന ഒരു മൃഗങ്ങളുമില്ല. മനുഷ്യരൊരു തെറ്റ് പറ്റാറില്ല. തെറ്റ് വരുന്ന ഈ ചിന്ത കൊണ്ടാണ്, ഓവർ തിങ്കിങ് കൊണ്ടാണ്. അവർക്ക് ചിന്തയില്ല, അതുകൊണ്ട് അവർ കൃത്യമായിട്ട് ചെയ്യുന്നത്. അപ്പം ശരിക്കും നമുക്ക് ഈ സ്പിരിച്വൽ ഫിലോസഫിയൊക്കെ തോട്ടി കളഞ്ഞിട്ട് അതിൻ്റെ മെഡിറ്റേഷൻ നോളജുകളൊക്കെ എടുത്ത് തോട്ടി കളഞ്ഞു നമ്മൾ വർത്തമാനകാലത്തിൽ ജീവിതം എൻജോയ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ധ്യാനമായി മാറുന്നു. ഓരോ നിമിഷവും അറിഞ്ഞ് ബോധത്തിൽ പ്രസൻറ്റിലെ ഇന്ദ്രിയങ്ങളെ അറിഞ്ഞ് ജീവിക്കുന്നതന്നെയാണ് ധ്യാനം എന്ന് പറയുന്നത്. അത് ചുമ്മാ ഇരിക്കുകയാണെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിലും ഇതൊക്കെ ധ്യാനമാണ്.
ഒരു പക്ഷെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ഇല്ലാതാവും, പക്ഷെ നിങ്ങൾ ധ്യാനിക്കാൻ ഇരിക്കുമ്പോൾ നിങ്ങളുണ്ടാവും. അതാണ് അതിനകത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ അവിടെ ധ്യാനിച്ചിരിക്കുക, എനിക്ക് കുറേ ഐഡിയോളജി ഉണ്ട്, എനിക്ക് കുറേ പാട്ടുണ്ട്, പക്ഷെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളവിടെ ഉണ്ടാവില്ല. അപ്പോഴാണ് റിയൽ ധ്യാനം നടക്കുന്നത്. സെൻ ബുദ്ധിസം പറയുന്ന ധ്യാനം ശരിക്കും നടക്കുന്നത് ഒരു വാൾപ്പയറ്റ് ചെയ്യുമ്പോഴാണ്. സെൻ ആർച്ചറി ഉണ്ട്, ഓഷോയുടെ ആശ്രമത്തിൽ പോയപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട് സെൻ ആർച്ചറി, വാൾപ്പയറ്റ്. എന്താ, നമ്മുടെ ഒരു ശ്രദ്ധ മാറിയാൽ തല പോകും. അയാൾ അത്രയും ധ്യാനിക്കുന്ന ആളായിരിക്കും, അയാൾ ഒട്ടും കാണത്തില്ല അവിടെ. ആ വ്യക്തി അവിടെ ഇല്ല. ആ വ്യക്തിയുടെ ചിന്തയെ ആശയങ്ങളൊക്കെ അതിന് ആ സമയത്തിനുള്ളിൽ തല പോകും. ചിന്തിക്കാൻ സമയം വേണം. സ്പോണ്ടേനിയസ് ആയിട്ട് പ്രസന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, അവിടെ ധ്യാനം സംഭവിക്കും. അപ്പോൾ ഒന്നും അറിയത്തില്ല, നമ്മളില്ല അവിടെ ഒരു കാര്യം ചെയ്യും. അതാ കർമ്മയോഗത്തിന് ഇത്ര ഇമ്പോർട്ടൻസ്. നേരെ മറിച്ച് നമ്മളവിടെ ധ്യാനിക്കാനായിട്ട് ഇരുന്നാൽ ഞാനുണ്ട്, ധ്യാനമുണ്ട്, ഇരിപ്പുണ്ട്, ഈശ്വരനുണ്ട്. നമ്മുടെ ഈശ്വരൻ, യഥാർത്ഥ ഈശ്വരൻ ഉണ്ടോന്നല്ല, നമ്മൾ സങ്കല്പിച്ച് വെച്ചേക്കുന്ന ഈശ്വരനുണ്ട്, പിന്നെ ആ പ്രക്രിയയുണ്ട്, പിന്നെ ഓരോ പടവുകളുണ്ട്. ധ്യാനിച്ച് ധ്യാനിച്ച് കുറേ കഴിയുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ചെല്ലും, അപ്പം എനിക്ക് ഇന്ന അനുഭവം ഉണ്ടാകും, കുണ്ഡലിനി ഇങ്ങനെ വരും, അങ്ങനെ വരും, ഇങ്ങനെ കുറേ സാധനം അതിൻ്റെ കൂട്ടത്തിൽ അവിടെ വന്നു. ഇപ്പൊ 2 മണിക്കൂർ നമ്മൾ ധ്യാനിച്ചിരിക്കാൻ തുടങ്ങി, 2 മണിക്കൂർ നമ്മൾ ജീവിക്കുന്നില്ല, നമ്മൾ യഥാർത്ഥ സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുന്നില്ല, സ്വാഭാവികമാവുന്നില്ല, ഈശ്വരനോട് അന്യനായി മാറി നിൽക്കുന്നു. നേരെ മറിച്ച് ഭാര്യയെ നമ്മളെ കഴിക്കാൻ വിളിക്കുന്നു, നമ്മൾ അവിടെ ഫുഡ് കഴിക്കുന്നു, കൊച്ചുമായിട്ടിരുന്ന് കഴിക്കുന്നു, എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഈശ്വരനുണ്ട്. കാരണം അത് നാച്ചുറലി പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈശ്വരൻ, ശരിയല്ലേ? നേരെ മറിച്ച് നിങ്ങൾ സെക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഈശ്വരനുണ്ട്, അത് നാച്ചുറലി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോൾ അവിടെ നിങ്ങൾ സെക്സ്, അവിടെ നാച്ചുറലായിട്ട് ഈശ്വരൻ പറഞ്ഞിട്ടുള്ള കാര്യം, അവിടെ ഈശ്വരനുണ്ട്. ശരിയാണോ? ശരിയാണോ? അപ്പോൾ നമ്മളല്ലാതെ മാറിയിരിക്കുമ്പോൾ ഈശ്വരീയതയെ സംബന്ധിച്ച് ആ നമ്മുടെ ജീവിതത്തിൽ ഈശ്വരൻ ഇല്ലാത്തത് എപ്പോഴാണ് എന്ന് ചോദിക്കുമ്പോൾ ആ ധ്യാനിച്ച 2 മണിക്കൂറാണെന്ന് പറയേണ്ടി വരും. അവിടെയാണ് ഈ പ്രശ്നം. ധ്യാനത്തെ ജീവിതമാക്കി മാറ്റുക എന്നുള്ളതിന് പകരം ജീവിതത്തെ ധ്യാനമാക്കി മാറ്റുക എന്നുള്ളതാണ് ആത്മീയതയിൽ നമുക്ക് ശുഭകരമായിട്ട് വളർച്ച ഉണ്ടാക്കുന്നത്. ശരിയല്ലേ? ധ്യാനത്തെ ജീവിതമാക്കി മാറ്റുന്നതിന് പകരം വ്യത്യാസം പിടികിട്ടിയോ? ജീവിതത്തെ ധ്യാനമാക്കി മാറ്റുക എന്ന് പറയുന്ന കാര്യം ഇതാണ്.
ധ്യാനമായി.
ഇടയ്ക്കൊന്നും ആവശ്യമില്ല, ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് കഴിയുമ്പോൾ ഗൗതമൻ സത്യകാമന്റെ കഥ പറഞ്ഞു നോക്കി. പശുവിനൊക്കെ 1400 പശുക്കളെ കൊടുത്തു വിട്ട് അത് 1000 ആകുമ്പോൾ തിരിച്ചു വരാൻ പറഞ്ഞു വിട്ടു. 1000 ആയപ്പോൾ പശു സംസാരിച്ചു തുടങ്ങി എന്ന് പറയുന്നത്. മൃഗങ്ങളൊക്കെ ആകാശം എന്താ മലയും അല്ല ഈ മരങ്ങളും ഒക്കെ ഗൗതമാൻ അല്ല സത്യകാമന് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. നമ്മൾ അത്ര സ്വാഭാവികമാകുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ബോധം ഉയരാൻ തുടങ്ങും, അവയർനെസ് ഉയരാൻ തുടങ്ങും. അത്രയും സ്വാഭാവികമായാൽ തന്നെ തന്നെ കുണ്ഡലിനി റൈസ് ചെയ്യാനും സഹസ്രാരത്തിലെത്താനും പാകത്തിനാണ് നമ്മളെ സൃഷ്ടിച്ചേക്കുന്നതന്നെ. അതായത് നമ്മൾ ഞെക്കി ഇതിനെ ഉണർത്തൊന്നും വേണ്ട. ഇത്രയും സ്വാഭാവികമാകാൻ പറ്റുമോ? ഡ്രസ്സ് പോലും ഇല്ലാതെ മൃഗമായിട്ട് ഈശ്വരൻ സൃഷ്ടിച്ചു വിട്ടിട്ടാങ്കിൽ ആ നമ്മളെ അതാ കുരികൾ അങ്ങനെ നടക്കുന്നേ. അങ്ങനെ ആയി കൊടുക്കാമെങ്കിൽ ഈശ്വരൻ അവിടുന്ന് പണി തുടങ്ങും. സ്വാഭാവികതയെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുമെങ്കിൽ, അതാ രമണ മഹർഷി പറയുന്നത്. നമുക്ക് അവിടുന്ന് ഈശ്വരൻ പണി തുടങ്ങി. ഈശ്വരൻ നമ്മളിത് കുറച്ച് ഈശ്വരനോട് കുട്ടിയെ സൃഷ്ടിച്ച് അവനെ എങ്ങനെയെങ്കിലും ബോധവാനാക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ ഒരു ഘട്ടം എത്തുമ്പോൾ അവനെ മതം പഠിപ്പിച്ചു, കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സ്പിരിച്വാലിറ്റി പഠിപ്പിച്ചു, അതൊക്കെ പഠിപ്പിച്ചു, ഈശ്വരന്റെ കയ്യിൽ നിന്നങ്ങ് പോയി. അപ്പൊ ഈശ്വരൻ എന്താ പറഞ്ഞു? എന്നാ നീ അങ്ങോട്ട് ഉണ്ടാക്കൂല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറി. എപ്പോഴാണോ നമ്മൾ തിരിച്ച് ആ കുട്ടിയെ പോലെ, അതാ ജീസസ് പറഞ്ഞിട്ട് വീണ്ടും കുട്ടിയാവുന്നവർക്കുള്ള ദൈവരാജ്യം എന്ന് പറയുന്നത്, അത് വീണ്ടും നമ്മൾ ആ കുട്ടിയെ പോലെ ആയിത്തീരുന്നു. ആ സമയത്ത് പുള്ളിക്കാരൻ വീണ്ടും വന്ന് ബാക്കി പണി തുടങ്ങും. അത്ര സ്വാഭാവികമാണ്. അത് ഭയങ്കര ത്രില്ലുള്ള എക്സ്പീരിയൻസാണ്. നാച്ചുറലായിട്ട് ശുദ്ധം. ആ നാച്ചുറലായിട്ടിരിക്കുന്നതിനെ ശുദ്ധമായിട്ടിരിക്കുക എന്ന് പറയുന്നത് അറിയാം. നമ്മൾ നാച്ചുറലായിട്ടിരിക്കുന്നതിനെയാണ് ശുദ്ധമായിരിക്കുക. ഒരു പൂച്ചയുടെ അത്രയും ശുദ്ധമായിട്ടുള്ള ഒരു മനുഷ്യനെ കാണിക്കാൻ പറ്റും? ഇല്ല. കള്ളം എന്താണെന്ന് അവർക്കറിയില്ല. ആശയങ്ങളൊട്ടുമില്ല, ചിന്തകളൊട്ടുമില്ല. ആശയങ്ങളാണ് ചിന്ത ഉണ്ടാക്കുന്നത്. ആശയങ്ങളുമില്ല, ചിന്തകളുമില്ല, ഒന്നുമില്ല. 100% പ്രപഞ്ചവുമായിട്ട് ഈ നിമിഷം 100% ഈശ്വരൻ സൃഷ്ടിച്ച് എന്നെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്ന ഈ അവസ്ഥയിലേക്ക് 100% ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം മാറ്റി വെച്ചിട്ട്, എല്ലാ പ്ലാനും പദ്ധതി മാറ്റി വെച്ച് 100% ഇപ്പോൾ ഈ നിമിഷം ഈശ്വരനെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാണോ? ഈ നിമിഷം ഈശ്വരന്റെ കരവലയത്തിലാണ് നമ്മൾ, ഈശ്വരനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു നമ്മൾ ധ്യാനിക്കുന്നു. ഇതാണ് ധ്യാനം. ഒരു പ്ലാനും പദ്ധതിയും വേണ്ട, ഒന്നും വേണ്ട, എല്ലാം വിട്ടാൽ മതി, തലേന്നങ്ങ് വിട്ടാൽ മതി, ഫ്രീ ആയി ചുമ്മാ ഇരുന്നാൽ മതി. അതാ സുബ്രഹ്മണ്യ പറഞ്ഞ് ചുമ്മാ ഇരിക്കുക, ഒറ്റ വാക്കി പറഞ്ഞു ചുമ്മാ ഇരുന്നാൽ മതി.
ഇത് കണ്ടമാനം ബുക്കൊക്കെ വായിച്ച് തലയിൽ കയറും.
ഓ എല്ലാം തലേ കിടന്നിട്ട് ഭയങ്കര പ്രശ്നം. എന്നിട്ട് ചുമ്മാ ഇരുന്നിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യാന്ന് ഗീത പറയുന്നില്ലേ, ഫലം നോക്കാതെ കർമ്മം ചെയ്യണം. അത് ഈ സാധനം ഇങ്ങനെ ഒന്നും വേണ്ടെന്ന് ചെല്ലാം വിട്ടിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ വർക്കുകൾ ചെയ്യുന്നു, എൻജോയ് ചെയ്ത് കളിയായിട്ട് ഗെയിമായിട്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഗംഭീരമായ ഹാപ്പിനെസ് ഉണ്ടാകും. അത് ആനന്ദമയ കോശത്തെ ഉണർത്തും, സമാധി വരെ എത്തിക്കും.
പണ്ടുള്ള വീട്ടിലുള്ള മുത്തശ്ശിമാരുണ്ടല്ലോ, കുടുംബ പ്രാരാബ്ധങ്ങളെല്ലാം കഴിഞ്ഞ് സമാധാനമായിട്ട് ഇരിക്കുന്നവര്, ഒരു ടെൻഷനും ഇല്ല, ഒന്നുമില്ല, ഇനി മരണം വന്നാൽ മതി, ഒരു ആവലാതിയില്ല, ഒരു പരാതിയില്ല, എല്ലാം
ഒന്നുമില്ല, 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 എല്ലാം കഴിഞ്ഞു. പിന്നെ ചെയ്യുന്നതൊക്കെ രസമാണ്, ഗെയിമാണ്. ഞാൻ ചെയ്യുന്നതൊക്കെ രസമാണ്, എൻ്റെ ഗെയിമാണ്. എനിക്കതുകൊണ്ട് ഒരു ടെൻഷനും ഇല്ല. നാളെ ആരെങ്കിലും വരണമെന്നുമില്ല, വന്നു എന്ന് വെച്ച് ബുദ്ധിമുട്ടുമില്ല. വന്നില്ലേലും വന്നില്ലേലും വന്നാലും ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമ്മൾ ഹാപ്പിയാണ് അല്ലേ? കാരണം എന്താ, നമുക്കില്ല വെള്ളം ഒഴുകുന്നോട്ട്. നാളെ എന്താ നടക്കാൻ പോകുന്നത് എനിക്കറിയില്ല, അറിയണ്ട. എന്തിനാ അറിയുന്നത്? അടുത്ത നിമിഷം എന്താ നടക്കുന്നത് എന്തിനാ അറിയുന്നത്? എല്ലാം ഇവിടെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടല്ലോ. ആ രസമല്ല ഇങ്ങനെ ജീവിക്കാൻ. 5 സെൻസിൽ കാഴ്ച, കേൾവി, സ്പർശം, മണം, രുചി, വേറൊന്നും വേണ്ട, വേറൊന്നും വേണ്ട. സ്വസ്ഥത, സുഖം.
നാളെ ജീവിതം ആസ്വദിച്ച് ജീവിക്കാൻ.
എന്തെങ്കിലും വേണമെന്ന് വിചാരിച്ചാൽ പോയി, സ്വസ്ഥത പോയി.
എവിടെയെങ്കിലൊക്കെ മസിൽ പിടിച്ചാലോ?
എന്തെങ്കിലും വേണമെന്നോ ഉണ്ടെന്നോ എൻ്റെ ഭാര്യയും മക്കളും എനിക്ക് ഉണ്ടെന്ന് തോന്നിയാൽ പോയി. അവർ വേണമെന്നായി, അവരത് മനസ്സിലാക്കണം, അങ്ങനെ ചെയ്യണം, അവരിങ്ങനെ ചെയ്യണം, ഇങ്ങനെ,
കുടുംബ വഴക്കിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അതാണല്ലോ. ഞാൻ പറഞ്ഞ വലയിൽ നിൽക്കണം,
അത്രേ ഉള്ളൂ.
മൊത്തം ഈഗോ അല്ലേ?
നമ്മളിതൊന്നും ആലോചിക്കുന്നില്ല. അപ്പൊ അവരാരും നമ്മൾ ഇട്ടേച്ച് പോയാൽ നമുക്ക് വിഷമാവത്തില്ല. നമ്മൾ അവരാരും കരുതുന്നില്ലല്ലോ, അല്ലേ? നമ്മൾ നമ്മുടെ കാര്യം നോക്കി, മൈൻഡ് your business, നമ്മുടെ കർമ്മം ചെയ്ത് നമ്മൾ സന്തോഷമായിട്ട്. അതിനി മേശരിപ്പണിയാണെങ്കിലും ശരി, എന്ത് ജോലിയായാലും ശരി, ഡ്രൈവറാണെങ്കിലും ശരി, നമ്മളതിൽ സന്തോഷമായിട്ട് ആ കർമ്മം ചെയ്ത് സന്തോഷമായിട്ട് ആ പ്രസൻറ്റിൽ ഇങ്ങനെ ജീവിച്ച് വരുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് പോകും, ഹാപ്പിയായിരിക്കും. അത് മതി നമുക്കൊരു പർട്ടിക്കുലർ ലെവൽ കഴിയുമ്പോൾ. കൂട്ടത്തിൽ ധ്യാനവും ജപവും നമ്മുടെ രീതിയിലുള്ള ഈ പറയുന്ന ജപവും മെഡിറ്റേഷനും ചെയ്ത് പോയി കഴിഞ്ഞാൽ വേണ്ട സമയമാകുമ്പോൾ ഇതെല്ലാം കണക്ട് ആയിക്കോളും. ഒരു ഘട്ടം കഴിയുമ്പോൾ ചില പ്രോസസ്സ് അവിടെയുണ്ട്, അത് സംഭവിക്കണം, തന്നെ സംഭവിക്കും. നമ്മളത് ഒന്നും ചെയ്യണ്ട. നമ്മൾ ചെയ്താൽ അത് നടക്കാൻ താമസിക്കത്തേ ഉള്ളൂ. നമ്മൾ എത്ര കണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നു അത്ര കണ്ട് ഇത് അകന്നു പോകത്തുള്ളൂ. സെൻ പഠിക്കാനായിട്ടൊരു ശിഷ്യൻ വന്നു, ഒരാൾ വന്നു ഒരു ഗുരുവിൻ്റെ അടുക്ക്. എനിക്ക് സെൻ അടിപൊളിയായിട്ട് പഠിക്കണമെന്നുണ്ട്. അതിനെന്താ പഠിപ്പിക്കാമല്ലോ, എത്ര നാളെടുക്കും? 5 വർഷം. അപ്പൊ ഞാൻ രാവും പകലും കൂടുതലായിട്ട് നിന്ന് പ്രാക്ടീസ് ചെയ്താൽ എത്ര നാളെടുക്കും? 10 വർഷം. കാരണം ആ പ്രാക്ടീസ് തന്നെ അത് ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോകും. നമ്മളെ ഫ്യൂച്ചറിലേക്ക് പോകുന്നതനുസരിച്ച് ഇത് അകന്നു പോകും. പ്രസന്റിൽ സംഭവിക്കുന്നതാണല്ലോ ഈ ഡെവലപ്മെന്റ്, സ്പിരിച്വൽ ഡെവലപ്മെന്റ്. അപ്പൊ 5 വർഷം കൊണ്ട് റെഡിയാവത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കക്ഷി കുറച്ചുകൂടെ 1 വർഷം കൊണ്ട് സംഭവിപ്പിക്കാൻ വേണ്ടി രാത്രിയും പകലും ഒക്കെ ശ്രമിക്കുമ്പോൾ അത്ര ഫ്യൂച്ചറിൽ ബൗണ്ടഡാണ്, പ്രസന്റ് നഷ്ടപ്പെടുക. അപ്പൊ പിന്നെ 10 വർഷം എടുക്കും അത് പഠിക്കാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കൂട്ടാം.
എളുപ്പം കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നാലും അത് ഈ യാത്ര പതുക്കെ ആകത്തുള്ളൂ, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളിങ്ങനെ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ വിഷയങ്ങൾ. അപ്പോൾ നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എല്ലാ വിധത്തിലും, ഈശ്വര അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം എന്ന് പറയണോ? വേണ്ട,
അയ്യോ.
വേണ്ട. നല്ലൊരു പ്രസന്റ് ഉണ്ടാവട്ടെ എന്ന് പറയണം. ഫ്യൂച്ചർ വേണ്ട, നല്ലൊരു ഭാവി വേണ്ടെന്നാണ്. വേണോ?
നല്ലൊരു ഭാവി വേണ്ട, വേണ്ട, പ്രശ്നം ഇപ്പഴാ കത്തിയത്.
നല്ലൊരു ഭാവി വേണ്ട, പ്രസന്റ് മതി. എപ്പോഴാ കട്ടി
ഇത്രയും നേരം ഇത്ര
നല്ലൊരു വർത്തമാനകാലം ഉണ്ടാവട്ടെ. ആ ദേവി അനുഗ്രഹിച്ച നല്ലൊരു വർത്തമാനകാലം ഉണ്ട്, ഉണ്ടാവട്ടെ.
അതാണ് ഞാൻ നോക്കിയത്. ഇത്രയും നേരം പറഞ്ഞ് വല്ലതും ഉൾക്കൊണ്ടോന്ന് അറിയാൻ വേണ്ടി.